ഗുജറാത്ത് വംശഹത്യക്കിടയിൽ തന്നെ കൂട്ടബലാത്സംഗം ചെയ്യുകയും കുടുംബാംഗങ്ങളെ കൂട്ടക്കൊല നടത്തുകയും ചെയ്ത പ്രതികളുടെ ശിക്ഷായിളവ് റദ്ദാക്കിയ സുപ്രീംകോടതി വിധി നിയമവാഴ്ചയുടെ വിജയമാണെന്ന് ബിൽക്കിസ് ബാനു. വിധി പുറത്തുവന്ന ശേഷം ബിൽക്കിസ് ബാനു പുറത്തിറക്കിയ പ്രസ്താവന ഇപ്പോൾ രാജ്യമെങ്ങും പ്രചരിക്കുകയാണ്.
2002-ൽ ഗുജറാത്ത് കലാപകാലത്ത് ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗത്തിനും അവരുടെ കുടുംബത്തിലെ 14 അംഗങ്ങളെ മരണത്തിനും ഇരയാക്കിയതിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 11 പേരെ മുൻകൂർ വിടുതൽ ചെയ്ത വിധി റദ്ദാക്കിയ ജസ്റ്റിസ് BV നാഗരത്നയുടെയും ജസ്റ്റിസ് ഉജ്വൽ ഭുയാന്റെയും സുപ്രീംകോടതി ബെഞ്ച് വിധി പുറത്തുവന്ന ശേഷം ബിൽക്കിസ് യാക്കൂബ് റസൂൽ എന്ന ബിൽക്കിസ് ബാനു നടത്തിയ പ്രസ്താവന നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന കാര്യം ഏറെ നാളുകൾക്ക് ശേഷം ഓർമ്മിപ്പിക്കപ്പെടുന്നതിന്റെ സംതൃപ്തി പ്രകടിപ്പിക്കുന്നതാണ്. പ്രസ്താവന ഇങ്ങനെയാണ്. 2024 ജനുവരി 8. ഇന്നാണ് ശരിക്കും എന്റെ പുതുവത്സര പിറവി ദിനം. ഞാൻ ആശ്വാസത്തിന്റെ കണ്ണീർ തേങ്ങിച്ചൊരിഞ്ഞു. 1.5 വർഷത്തിനിടയിൽ ആദ്യമായി ഞാൻ പുഞ്ചിരിച്ചു. എന്റെ കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ചു. പർവ്വതത്തിന്റെ കനമുള്ള ഒരു കല്ല് നെഞ്ചിൽ നിന്നും എടുത്തു മാറ്റിയ പോലെ എനിക്ക് തോന്നുന്നു. എനിക്ക് വീണ്ടും ശ്വസിക്കാനാകുമെന്നും. ഇങ്ങനെയാണ് നീതി അനുഭവപ്പെടുന്നത്. എനിക്കും എന്റെ കുഞ്ഞുങ്ങൾക്കും എല്ലായിടത്തുമുള്ള സ്ത്രീകൾക്കും എല്ലാവർക്കും തുല്യനീതി എന്നതിന്റെ ന്യായീകരണവും പ്രത്യാശയും പ്രദാനം ചെയ്തതിന് ബഹുമാനപ്പെട്ട സുപ്രീംകോടതിയോട് ഞാൻ നന്ദി പറയുന്നു. മുൻപ് പറഞ്ഞത് ഞാൻ ഇന്നും ആവർത്തിക്കുന്നു. എന്റേതുപോലുള്ള യാത്രകൾ ഒരിക്കലും തന്നെത്താൻ നിർമ്മിക്കപ്പെടുന്നില്ല. എന്റെ കൂടെ എന്റെ ഭർത്താവും കുഞ്ഞുങ്ങളുമുണ്ടായിരുന്നു. വെറുപ്പിന്റെ കാലങ്ങളിൽ ഒരുപാട് സ്നേഹം പകരാനും ദുർഘടസന്ധികളിൽ കൈപിടിക്കാനും എനിക്കെന്റെ കൂട്ടുകാർ ഉണ്ടായിരുന്നു. എനിക്ക് അസാധാരണക്കാരിയായ ഒരു വക്കീലുണ്ടായിരുന്നു. നീതി എന്ന ആശയത്തിൽ പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കാൻ അവർ ഒരിക്കലും അനുവദിച്ചില്ല. 1.5 വർഷങ്ങൾക്ക് മുൻപ് 2022 ഓഗസ്റ്റ് 15-ന് എന്റെ കുടുംബം നശിപ്പിച്ചവർക്കും എന്റെ നിലനിൽപ്പിനെ തന്നെ ഭീകരപ്പെടുത്തിയവർക്കും മുൻകൂർ മോചനം നൽകിയപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ തകർന്നടിഞ്ഞു. എന്റെ ശക്തിയുടെ സംഭരണി വറ്റിപ്പോയതായി എനിക്ക് തോന്നി. 1 ദശലക്ഷം ഐക്യദാർഢ്യം എന്നിൽ എത്തിച്ചേരും വരെ. ഇന്ത്യയിലെ ആയിരക്കണക്കിന് സാധാരണ മനുഷ്യരും സ്ത്രീകളും മുന്നോട്ടു വന്നു. നിങ്ങൾ എനിക്ക് പൊരുതാനുള്ള ഇച്ഛാശക്തി തന്നു. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ സ്ത്രീക്കും വേണ്ടി നീതി എന്ന ആശയത്തെ സംരക്ഷിച്ചു നിർത്തിയതിന് നന്ദി. ഈ വിധിയുടെ യഥാർത്ഥ പൊരുൾ എന്റെ ജീവിതത്തിനും എന്റെ മക്കളുടെ ജീവിതത്തിനും വേണ്ടി ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും ഇന്ന് എന്റെ ഹൃദയത്തിൽ നിന്നും ഉയരുന്ന ദുആ ലളിതമാണ്. നിയമവാഴ്ചയാണ് എല്ലാറ്റിനും മുകളിൽ. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ്. ബിൽക്കിസ് ബാനുവിന്റെ പ്രസ്താവന മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കവി PN ഗോപികൃഷ്ണനോടൊപ്പം news desk, Kerala Vision News.